അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിദ്യാർത്ഥികളെ, അറിവിൻ തീരം തേടും യോദ്ധാക്കളെ, വിശ്വാസികളെ, കരുത്തുകാട്ടും മനസ്സിനുടമകളെ, ഒഴുകും മനുഷ്യ സാഗര ശക്തി കരുത്ത് പകരട്ടെ, നന്മക്കായൊരു പോരാട്ടത്തിൻ ചരിത്രമാകട്ടെ. വിദ്യാർത്ഥികളെ, അറിവിൻ തീരം തേടും യോദ്ധാക്കളെ, വിശ്വാസികളെ, കരുത്തുകാട്ടും മനസ്സിനുടമകളെ, പുതിയ പദങ്ങൾ ചമച്ചു ലിബറൽ പരിസരമുണ്ടാക്കി പുതിയൊരു തലമുറ പിഴച്ചു പോകാൻ അവസരമുണ്ടാക്കി. വിദ്യാർത്ഥികളെ, അറിവിൻ തീരം തേടും യോദ്ധാക്കളെ, വിശ്വാസികളെ, കരുത്തുകാട്ടും മനസ്സിനുടമകളെ, കുടുംബമില്ലാത്തുള്ളൊരു ജീവിതം അപൂർണമെന്നിട്ടും സന്തോഷിക്കാൻ വിവാഹമെങ്ങനെ തടസ്സമാകുന്നു? വിദ്യാർത്ഥികളെ, അറിവിൻ തീരം തേടും യോദ്ധാക്കളെ, വിശ്വാസികളെ, കരുത്തുകാട്ടും മനസ്സിനുടമകളെ, എന്നുടെ ജീവിതം എനിക്ക് നിയമം ഞാനോ ഉണ്ടാക്കും, എനിക്ക് വേണ്ടൊരു മതവും ദൈവം എന്തൊരു ധിക്കാരം. വിദ്യാർത്ഥികളെ, അച്ഛനും അമ്മയും ഗുരുവും വേണ്ട എനിക്ക് വഴികാട്ടാൻ, എന്നുടെ കാര്യം ഞാനോ നോക്കാം, ഇതെന്ത് സ്വാതന്ത്ര്യം. വിദ്യാർത്ഥികളെ, കരുത്തു കാട്ടും മനസ്സിനുടമകളെ, കൗമാരത്തെ തേടി പോകാം ഗ്രാമങ്ങൾ തോറും, ഒടുങ്ങിടും മുമ്പവരെ നമുക്കൊരു തുരുത്തു കാണിക്കാം. വിദ്യാർത്ഥികളെ, മരിച്ച ശേഷം നശിച്ചിടാത്തൊരു ജീവിത യാഥാർത്ഥ്യം, ജീവിതമൊന്ന് ആഘോഷിക്കൂ, ചതിയാണീ വാക്യം. വിദ്യാർത്ഥികളെ, ഖുർആനിന്റെ വെളിച്ചം കാട്ടി പുതുലോകം തീർക്കാൻ പെരിന്തൽമണ്ണയിലെത്തിയ നമ്മൾ ഇനിയും മുന്നോട്ട്, ഇനിയും മുന്നോട്ട്. വിദ്യാർത്ഥികളെ, അറിവിൻ തീരം തേടും യോദ്ധാക്കളെ, വിശ്വാസികളെ, കരുത്തുകാട്ടും മനസ്സിനുടമകളെ, ഒഴുകും മനുഷ്യ സാഗര ശക്തി കരുത്ത് പകരട്ടെ, നന്മക്കായൊരു പോരാട്ടത്തിൻ ചരിത്രമാകട്ടെ. വിദ്യാർത്ഥികളെ.